Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ 6:15 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൈഹാന് എക്സാമാണ്, മദ്രസയിൽ ലാസ്റ്റ് എക്സാം ആയതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് കാപ്പിയൊക്കെ കുടിച്ച് ദേ നേരെ മദ്രസയിലോട്ട് വാപ്പ കൊണ്ടുവിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ റിച്ച് നല്ല ഉറക്കത്തിലാണ്. ഞാനിന്ന് സൗണ്ടൊന്നും വെക്കാതെയാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. എണീറ്റ് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങത്തില്ല നമ്മുടെ റിച്ചു. പിന്നെ അടുക്കളയിൽ വന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കി. പിന്നെ കൂടെ നമ്മുടെ കിഴങ്ങറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ കുറച്ച് വേകാനുള്ളത് ഇഡ്ഡലിക്കുട്ടത്തിൽ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ റിച്ചുവിനെ ട്യൂഷനാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ റിച്ചുവിനെ കുളിപ്പിച്ചൊരുക്കി നേരെ സെറ്റാക്കി നേരെ ട്യൂഷൻ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ട്യൂഷൻ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് ഹർത്താലായത് കാരണം ഇന്ന് ട്യൂഷൻ ഇല്ലെന്ന് കേട്ടോ. അങ്ങനെ ആ സന്തോഷത്തിലാണ് നമ്മുടെ റിച്ചു. അപ്പം വേണ്ട അതിൻ്റെ തുള്ളിച്ചാട്ടമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ബാഗൊക്കെ റൂമിൽ കൊണ്ടുവച്ചു കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് അലക്കുലത്ത് പണികളൊക്കെ ഉണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് എന്തേ അടുക്കള ക്ലീനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചോറും കറികളൊന്നും ഉച്ചക്കലത്തേക്ക് വെക്കുന്നില്ല, വേറൊന്നുമല്ല, നമ്മളിന്ന് ചേട്ടത്തിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മായും വാപ്പായും രാവിലെ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്നെ ഇനി കൊണ്ടുപോകാനായിട്ട് വാപ്പ വരും കേട്ടോ. അപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു അടുക്കള ക്ലീനിങ്ങും പിന്നെ തുടപ്പ്, തൂപ്പ്, തുണി കഴുകൽ അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അടുക്കള ക്ലീനിങ് കഴിഞ്ഞിട്ട് നേരെ പോയി അതിൻ്റെ തൂക്കൽ കഴിഞ്ഞു, പിന്നെ തുണി കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. പിന്നെ കുളിച്ച് റെഡിയായി സെറ്റായി വാപ്പായെ വിളിച്ചു കേട്ടോ. അപ്പോൾ വാപ്പ വന്ന് എന്നെയും റൈഹാനെയും റിച്ചു ഉമ്മായും വാപ്പായും നേരത്തെ പോയപ്പം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചേട്ടത്തിയുടെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ ചേട്ടത്തിയുടെ വീട്ടിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ നമ്മുടെ റിച്ച് ദേ ഒരു പാവയൊക്കെ ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ നേരെ ചെന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ദേണ്ട മീൻകറി റെഡി ആയിട്ടുണ്ടായിരുന്നു, കപ്പ കുഴച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ, പാൽക്കപ്പ പോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ കൂമ്പ് തോരൻ കേട്ടോ, കൂമ്പും പയറും ഇട്ട് വെച്ച് തോരനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കായൽ മീനുണ്ടല്ലോ, അതാണെ വറുക്കാനായിട്ട് അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ദേ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ചെന്നപ്പം കണ്ട കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. ദേ അടുപ്പിലിരിക്കുന്നു പൊരിക്കാനായിട്ട്. പിന്നെ നമ്മുടെ പോട്ടി ഉണ്ടല്ലോ, അപ്പോൾ ദേ പോട്ടി ഇത് കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിനകത്ത് ദേണ്ട ഉമ്മ അരപ്പെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പോട്ടിക്ക്. അപ്പം അരപ്പെല്ലാം സെറ്റാക്കി ദേ നമ്മുടെ പോട്ടി അതിനാ കുക്കറിനകത്തോട്ട് വാരിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് ഒരു 6-7 വിസിലാവുമ്പോഴത്തേക്കും നമ്മുടെ പോട്ടി അവിടെ റെഡി ആവും കേട്ടോ. അപ്പോൾ വേണ്ട ചേട്ടത്തി ഇതേ കുക്കറൊക്കെ അടച്ച് സെറ്റാക്കി മാറ്റി വെച്ചു. അപ്പോഴാണ് ചേട്ടത്തി പറഞ്ഞത് മാങ്ങ ഇരിപ്പുണ്ട്, അത് നമുക്കൊന്ന് അച്ചാറിട്ടാലോ എന്ന്. അപ്പോൾ നമ്മളിത് പച്ചയ്ക്ക് അച്ചാറിടും കേട്ടോ, അല്ലാതെ നമ്മൾ കടുവൊക്കെ വരട്ടി നമ്മുടെ മുളക് പൊടിയൊക്കെ ചൂടാക്കി അങ്ങനെയല്ല കേട്ടോ. പച്ചയ്ക്കെന്ന് പറയുമ്പോൾ നമ്മൾ മാങ്ങ അരിഞ്ഞിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, കായപ്പൊടി, വിനാഗിരി, ഉപ്പ് എല്ലാം ഇട്ട് നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞിട്ടിട്ട് അതിനകത്ത് മുളക് പൊടി ഇട്ടിട്ട് പിന്നെ നമ്മൾ താളിച്ചൊന്ന് ഒഴിക്കുന്നതേ ഉള്ളൂ. അപ്പം ദേ നമ്മുടെ മൂത്ത ചേട്ടത്തി കുറച്ച് മീനും കൂടെ പൊരിക്കാനുണ്ടല്ലോ, അത് മൂത്ത ചേട്ടത്തി വറുക്കാൻ ഏറ്റെടുത്തിട്ടുണ്ട്. മൂത്ത ചേട്ടത്തിയും മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എല്ലാവരും കൂടി ഇവിടെ കൂടാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ നേണ്ട മാങ്ങാച്ചാറ് സെറ്റായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരുത്തരോരുത്തർ ടേസ്റ്റ് ചെയ്തുകൊണ്ട് അപ്പോൾ അതെല്ലാം സെറ്റാക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഹാളിൽ വന്നിരുന്നു കേട്ടോ. അപ്പം ഞാനും റൈഹാനും റൂബിയും സനായും റൈഹാനും റിച്ചും എല്ലാം കൂടെ ഹാളിൽ വന്ന് നിന്നിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ തേണ്ട മീൻകറിയും അച്ചാറും തോരനും പിന്നെ കപ്പ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വൈകിട്ട് ചായക്ക് നമ്മളിന്നുണ്ടാക്കുന്നത് പഴംപൊരിയാണ് കേട്ടോ. അപ്പം ചേട്ടത്തി ഉച്ചയ്ക്ക് തന്നെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പഴം പൊരിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ വീഡിയോ കാണിക്കാത്തത്. അപ്പം ഞാൻ ഏത്തയ്ക്ക ദേ ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടത്തി ചീനിച്ചട്ടിയൊക്കെ ഗ്യാസിൽ വെച്ചിട്ടുണ്ടോ. അപ്പം ഞാൻ ചേട്ടത്തിയെ കാണിച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടത്തി പറഞ്ഞു ഇങ്ങനല്ല, കുറച്ചും കൂടെ സ്ലൈസായിട്ട് വേണം കേട്ടോ. ചേട്ടത്തി ഇങ്ങനല്ല, നാലായിട്ടല്ല, ഒരു മൂന്നാലഞ്ച് പീസായിട്ട് ആക്കും കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. കണ്ടോ, ഇപ്പം ദേ മൂന്നാലഞ്ച് സ്ലൈസായിട്ട് ഇങ്ങനെ വെറും നൈസായിട്ട് വേണം ഉണ്ടാക്കാനെന്നാണ് കേട്ടോ ചേട്ടത്തി പറയുന്നത്. അവരിങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ രണ്ടാക്കിയിട്ട് നാലായിട്ട് കീറി എടുക്കാറ് പതിവ്. അങ്ങനെ ദേ അതെല്ലാം സെറ്റാക്കിയതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായപ്പോഴത്തേക്കും ചേട്ടത്തി അതിലേക്ക് ഓരോരോ പഴംപൊരികളായിട്ട് ഇങ്ങനെ പറക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മാവിനകത്ത് മുക്കി നമ്മുടെ ഏത്തയ്ക്ക എണ്ണയിലോട്ട് ചൂടെണ്ണയിലോട്ടിട്ട് ദേ മൊരിച്ച് മൊരിയിച്ചെടുക്കാനുള്ള പരിപാടിയിലാണേ. അപ്പം ഞാനിപ്പുറത്തെ സൈഡിൽ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം എല്ലാവർക്കും കൂടി ഇരുന്ന് കട്ടൻ ചായ കുടിക്കണം. അപ്പം ദേണ്ട സെറ്റായി ഓരോ പാത്രത്തിലോട്ട് നമ്മുടെ പഴംപൊരി സെറ്റാക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പം എല്ലാവരും കൂടെ വൈകിട്ട് ചായ കുടിയും ഒക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും വാപ്പായും റിച്ചുവും മാത്രമാണ് വീട്ടിലോട്ട് പോകുന്നത്. റൈഹാനും ഉമ്മായും വരുന്നില്ല കേട്ടോ, അവർ പിറ്റേന്നേ വരത്തുള്ളൂ. അപ്പം ഞാൻ നേരെ വീട്ടിൽ വന്നിട്ട് കുറച്ച് തേങ്ങ തരുവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാനും വാപ്പായും റിച്ചുവിനും ഫുഡ് കഴിക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, അത് ആവി കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു തേങ്ങാ ചമ്മന്തി അരയ്ക്കാം, മുട്ടയും പൊരിക്കാന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ അതാണ് സൂപ്പർ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ തേങ്ങ എല്ലാം തിരുമ്മിയിട്ട് മാവിൽ പോയി ഒരു മാങ്ങ ഒക്കെ പിച്ചിക്കൊണ്ട് വന്ന് നമ്മുടെ ജാറിനകത്തോട്ട് കൊച്ചു പച്ചമുളകും നമ്മുടെ മാങ്ങായും ഇഞ്ചിയും കൊച്ചുള്ളിയും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ക്രഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചമ്മന്തി അവിടെ റെഡി ആയിട്ടോ. അപ്പോൾ മുട്ട പൊരിക്കാനായിട്ട് ഞാനൊരു 3 മുട്ട എടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉപ്പിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ചട്ടിയിലോട്ട് ഞാൻ കൊച്ചുള്ളിയും പച്ചമുളകും ഒന്നും ഇടാതെ സാധാരണ ഇങ്ങനൊരു മുട്ട അങ്ങ് പൊരിച്ചെടുക്കുന്നത് വേറെ ആർക്കുമല്ല, നമ്മുടെ റിച്ചുവിനാട്ടോ. കൊച്ചുള്ളിയും പച്ചമുളകും ഒന്നും ഇട്ടാൽ നമ്മുടെ റിച്ചു കഴിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു മുട്ടയാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ദേ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചോറ് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറ് അവിടെ നിന്ന് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റിച്ചുവിനുള്ള മുട്ട പൊരിച്ച് മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ കൊച്ചുള്ളിയും പച്ചമുളകും ഇട്ട് എനിക്കൊരു മുട്ട പൊരിച്ച് എടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാപ്പായ്ക്കൊരു മുട്ട പൊരിക്കണം കേട്ടോ. വാപ്പായ്ക്ക് പക്ഷേ കൊച്ചുള്ളിയും പച്ചമുളകും അല്ല വേണ്ടത്, മുളക് പൊടി ഇട്ടാണ് പൊരിക്കേണ്ടത്. അപ്പം ഞാൻ അതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് വാപ്പായ്ക്കുള്ള മുട്ടയും പൊരിച്ച് മാറ്റി വെച്ചു കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മുടെ റിച്ചുവിന് ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ റിച്ചുവിന് ചോറ് കൊടുത്തതിന് ശേഷം വേണം എനിക്ക് കഴിക്കാൻ. അപ്പോൾ ചമ്മന്തിയും മുട്ടയൊക്കെ കൂട്ടി ചൂട് ചോറുമായിട്ട് നമ്മുടെ റിച്ചുവിന് വായിൽ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാനും വാപ്പായും ഒക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye, see you.